ഇന്നലെ ഞങ്ങളിപ്പോൾ സംസാരിക്കുകയായിരുന്നു. ഇന്നലെ നമ്മുടെ മുഖ്യമന്ത്രി എല്ലാവരെയും അഭിമുഖീകരിച്ച് തൻ്റെ മകനെ അയാൾ എനിക്കൊരു മാനക്കേടും ഉണ്ടാക്കാത്ത ഒരാളാണ് എന്ന് പറഞ്ഞു. അയാൾ അയാളുടെ ജീവിതം നയിക്കുന്നു, എനിക്കൊരു അഭിമാനിക്കേണ്ടതല്ലാത്തൊന്നും അയാൾ ചെയ്യില്ല എന്ന്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. ഒരു സോഷ്യലിസ്റ്റുകാരൻ മകൻ ആരായിരിക്കണം എന്നാണ് ആലോചിക്കുക. അയാൾ കമ്മ്യൂണിസ്റ്റ് ആകണമെന്നല്ലേ ആലോചിക്കുക. ഇതൊരു പ്രിവിലേജ്ഡ് ക്ലാസ്സാണ് എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസത്തിൽ ചേർന്ന് അതിലഭിമാനിച്ച് അതിൻ്റെ ബ്രദർഹുഡ് കയ്യിൽ വെച്ച് സഖാവേ എന്ന് മാത്രം വിളിച്ച് എന്ത് നഷ്ടം വന്നാലും ശരി ഞാനൊരു സഖാവാണല്ലോ എന്ന് അഭിമാനിക്കുന്ന ഒരാളുടെ മകൻ ഒരു സഖാവാകണം എന്നല്ലേ വിചാരിക്കേണ്ടത്. അത്രയും വലിയ ഒരു പദവി ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കണ്ണിൽ വേറെ ഉണ്ടോ? അല്ലെങ്കിൽ അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ല, അല്ലേ? അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്താ അതിൻ്റെ പ്രയാസം? നിലവിലുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന യുവാക്കളെ മുഴുവൻ അദ്ദേഹം തള്ളിപ്പറയുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം, അല്ലേ? അതെ, ഇതല്ല വഴി. പിന്നെ വഴി എന്താ? അതെ, സമ്പന്നനായി ആഡംബരത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധിക്കാതെ എന്ത് സംഭവിച്ചാലും ഭൂമിയിൽ തനിക്ക് കുഴപ്പമില്ല എന്ന വിധത്തിൽ ഒരു കുഴപ്പത്തിനും കാരണക്കാരനല്ലാതായി ജീവിക്കുന്ന ഒരു വലിയ തലമുറ വളർന്നു വരുമ്പോഴാണ് അതിലൊരുവനാണ് എന്ന അഭിമാനപൂർവം തൻ്റെ മകനെക്കുറിച്ച് മുഖ്യമന്ത്രി പറയുമ്പോൾ ജീവിതം പണയം വെച്ച് എത്ര അടിയാ കൊള്ളുന്നത്, എത്ര തല്ലാ കൊള്ളുന്നത്, എത്ര അപമാനമാണ്, എത്ര ആരോപണങ്ങളാണ് ഒരു SFI-കാരനോ ഒരു DYFI-കാരനോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ അവഗണിക്കുകയല്ലേ ഈ വാക്കുകൾ? അങ്ങനെ ദീർഘദർശനത്തോടുകൂടി കാര്യങ്ങൾ കാണുന്നത് ഒരു വഴിയല്ലാതായി തീർന്നതുകൊണ്ടാണ് ദീർഘദർശനത്തോടുകൂടി കാര്യങ്ങൾ കാണുന്ന ഒരാളെയാണ് നാം സോഷ്യലിസ്റ്റ് എന്ന് പറയുക. സോഷ്യലിസം നമുക്ക് വൈലോപ്പിള്ളി പറഞ്ഞതുപോലെ സാക്ഷാത്കരിക്കാൻ